നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യ കൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ Swargeeya Naadam.
Swargeeya Naadam ശ്രവിക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് നമ്മെ ഭദ്രമായി പരിപാലിച്ചുവല്ലോ. ഇന്ന് രാവിലെ സന്തോഷത്തോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ ദൈവം നമ്മെ അനുവദിച്ചതിനായി ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് രാവിലെയുള്ള ധ്യാനത്തിനായി 145-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യം വായിക്കാം. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുന്നതായ പ്രധാനപ്പെട്ടൊരു കാര്യം ദൈവം നമുക്ക് സമീപസ്ഥനാണ് എന്നുള്ളതാണ്. നമ്മുടെ അരികിലേക്ക് വരുന്ന ഒരു ദൈവത്തെയാണ് സങ്കീർത്തനക്കാരൻ വരച്ചു കാട്ടുന്നത്. നമ്മുടെ പ്രയാസവേളകളിൽ നമ്മുടെ അരികിലേക്ക് വരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ടാണ് 34-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദൈവം നമുക്ക് സമീപസ്ഥനാണ്. എപ്പോൾ? നമ്മുടെ ഹൃദയം തകരുമ്പോൾ, നമ്മുടെ മനസ്സ് വല്ലാതെ വേദനിക്കുമ്പോൾ, നാം വല്ലാത്ത പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മുടെ എല്ലാ സഹായവും നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ മുൻപിൽ ഒരു ചുവട് വയ്ക്കുവാൻ സാധ്യതയില്ലാതെ വരുമ്പോൾ, ഒരുപക്ഷെ രോഗത്താലോ ക്ഷീണത്താലോ ഒക്കെ നാം വല്ലാത്ത മാനസിക വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മുടെ ഹൃദയം നുറുങ്ങുന്നതായ സമയത്ത് ആ വലിയവനായ ദൈവം നമുക്ക് സമീപസ്ഥനാണ്. നമ്മുടെ അരികിലേക്ക് വരുന്നു, നമ്മെ ആശ്വസിപ്പിക്കുന്നു, നമ്മെ സഹായിക്കുന്നു, നമ്മെ സൗഖ്യമാക്കുന്നു. അങ്ങനെ നമ്മുടെ അരികിലേക്ക് വരുന്ന ഈ വലിയവനായ ദൈവം നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ എത്രയോ വലുതാണ്. എണ്ണമറ്റ ഉപകാരങ്ങൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഈ വലിയവനായ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു.
19-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. നോക്കുക, ദൈവം നമ്മെ സഹായിക്കുന്ന വിധങ്ങൾ എത്രയോ വലുതാണ്. നാം വായിച്ചതായ വാക്യം ഒന്നുകൂടെ മനസ്സിരുത്തി വായിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൽ അന്തർലീനമായിട്ടുണ്ട്. ആർക്കാണ് വലിയവനായ ദൈവം സമീപസ്ഥനായിട്ടുള്ളത്? അവിടുന്ന് നമ്മുടെ അരികിലേക്ക് വരുന്നു, നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ഹൃദയം നുറുങ്ങുന്നതായ അവസരത്തിൽ നമ്മെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. അവിടുന്ന് സമീപസ്ഥനാണ്. എന്നാൽ നാം വായിച്ചതായ വാക്യത്തിൽ ദാവീദ് രാജാവ് പറയുന്നതായ ഒരു കാര്യം, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. എങ്ങനെയാണ് സത്യമായി കർത്താവിനെ വിളിച്ചപേക്ഷിക്കുവാൻ സാധിക്കുന്നത്? അതിനുള്ള ഉത്തരം യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 23, 24 വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണം എന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. അതെങ്ങനെയാണ് സാധ്യമാകുക? ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യരും ആദാമ്യ വർഗത്തിൽ ജനിച്ചു വീഴുന്നത് കൊണ്ട് അവരുടെ ശരീരത്തിന് ജീവനുണ്ടെങ്കിലും ആദാമിൻ്റെ പാപം നിമിത്തം ആത്മാക്കൾ മൃതാവസ്ഥയിലാണെന്ന് ദൈവവചനം പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ അരികിലേക്ക് ചെല്ലുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവർ എന്തെല്ലാം ചെയ്താലും ദൈവത്തെ അവർക്ക് ആരാധിക്കുവാൻ സാധിക്കുന്നില്ല. നേർച്ച കാഴ്ചകൾ നടത്തിയാലും ദാനധർമാദികൾ നടത്തിയാലും യാതൊരു പ്രയോജനവുമില്ല എന്ന് ദൈവവചനം പറയുന്നു. അവരുടെ ആത്മാക്കൾ മൃതാവസ്ഥയിലാകയാൽ ഈ ലോകത്തിന് അപ്പുറമായിട്ടുള്ള നിത്യമായ ജീവിതത്തിൽ പിശാചിനും അവൻ്റെ ദൂതന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യമായ നരകാഗ്നിയിലേക്ക് അവർ തള്ളപ്പെടുന്നു. എന്നാൽ അവർക്ക് നിത്യജീവങ്കിലേക്ക് വരുവാനുള്ള വഴി എന്താണ്? ദൈവത്തെ ആരാധിക്കുവാനുള്ള വഴി എന്താണ്? അത് ദൈവവചനം ഇങ്ങനെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് യേശുക്രിസ്തു എൻ്റെ പേർക്ക് മരിച്ചുവെന്നും അവിടുത്തെ പരിപാവനമായ രക്തം എനിക്ക് വേണ്ടി അവിടുന്ന് ഒഴുക്കിയെന്നും ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി ലഭിക്കുന്ന നിത്യരക്ഷയാണ് ഒരുവനെ ദൈവത്തിൻ്റെ അരികിലേക്ക് കൊണ്ടുവരുന്നത്. അവൻ്റെ ആത്മാവിൻ്റെ മൃതാവസ്ഥ മാറി നിത്യജീവങ്കിലേക്ക് കടക്കുന്നു. അവൻ നിത്യതയിൽ കർത്താവിനോട് കൂടെ വാസം ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിനും മനുഷ്യർക്കും ഏക മധ്യസ്ഥനായ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തിയാണ് സത്യനമസ്കാരി. അങ്ങനെയുള്ളവർക്കാണ് സത്യമായി കർത്താവിനെ വിളിച്ചപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതുവരെയും ആ ഒരു അനുഭവത്തിലേക്ക് വന്നിട്ടില്ലാത്തവരാരെങ്കിലും ഈ Swargeeya Naadam ശ്രവിക്കുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് സത്യമായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശുവിലൂടെ അതിവാത്സല്യമായി ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഇന്ന് രാവിലെ വചനം ശ്രദ്ധിച്ച എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ.
ഇതുവരെയും സത്യമായി അങ്ങയെ വിളിച്ചപേക്ഷിക്കുവാൻ സാധിക്കാതിരിക്കുന്ന ആരെങ്കിലും ഈ വചനത്തെ ശ്രദ്ധിച്ചുവെങ്കിൽ അവരുടെ ഹൃദയത്തിൽ അവിടുന്ന് പ്രവർത്തിച്ച് കർത്താവിനെ കണ്ടെത്തുവാൻ അവരെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.
പാപാന്ധകാരത്തിലാണ്ടിരുന്ന പതിതനായ മനുഷ്യനെ വീണ്ടെടുത്ത പാവന സ്നേഹത്തിൻ വചനങ്ങളുമായി Swargeeya Naadam, the heavenly voice.
ആശകൾ നശിച്ചു പോയി, സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയി, അനുഗ്രഹം ചൊരിഞ്ഞിടാൻ യേശു നിന്നെ വിളിക്കുന്നു. പാപങ്ങളേറ്റു പറഞ്ഞിടുമ്പോൾ, ക്ഷമ ലഭിച്ചു കഴിഞ്ഞിടുമ്പോൾ, എത്ര സന്തോഷം, എത്ര സ്വാതന്ത്ര്യം, എത്ര സമാധാനം ഉള്ളത്തിൽ. എത്ര സന്തോഷം, എത്ര സ്വാതന്ത്ര്യം, എത്ര സമാധാനം ഉള്ളത്തിൽ.